അല്ലാ. എല്ലാവരും ബുർദയുടെ ആളുകളാകണം.
എല്ലാവരും ബുർദയുടെ ആളുകളാകണം.
ഞാൻ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട മക്കയിൽ വെച്ച് മുഹരിമായ നിലയിലെ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം കെട്ടിയ നിലയില് പരിശുദ്ധമായ മതാഫിൽ വെച്ചിട്ട് തവാഫ് കഴിഞ്ഞ് അതേ ഹജറുൽ അസ്വദ് ചുംബിച്ചതിന് ശേഷം മഖാമു ഇബ്രാഹിമിന്റെ പിന്നിൽ വെച്ച് നിസ്കരിച്ചതിന്റെ ശേഷം മരണപ്പെട്ടു പോയൊരു സഹോദരിയുണ്ട്.
ഞാൻ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട നിലയിലെ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം നിലയിലെ പരിശുദ്ധമായ മതാഫിൽ വെച്ചിട്ട് തവാഫ് കഴിഞ്ഞ് അതേ ഹജറുൽ അസ്വദ് ശേഷം മഖാമു ഇബ്രാഹിമിന്റെ പിന്നിൽ വെച്ച് നിസ്കരിച്ചതിന് ശേഷം മരണപ്പെട്ടു പോയൊരു സഹോദരിയുണ്ട്.
കഴിഞ്ഞ ആഴ്ചയാണ് ആ സഹോദരി മരണപ്പെട്ടു പോയത്.
ആഴ്ചയാണ് ആ സഹോദരി മരണപ്പെട്ടു പോയത്.
അല്ലാ അല്ലാ, ആ സഹോദരി കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മരണപ്പെട്ടത്.
ആ സഹോദരി കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മരണപ്പെട്ടത്.
ഒരാഴ്ച കഴിഞ്ഞു ഇഹ്റാമിലായിട്ടാണ് മരണപ്പെട്ടത്.
ഒരാഴ്ച കഴിഞ്ഞു ഇഹ്റാമിലായിട്ടാണ് മരണപ്പെട്ടത്.
മത്താഫിൽ വെച്ചുകൊണ്ടാണ് മരണപ്പെട്ടത്.
മതാഫിൽ വെച്ചുകൊണ്ടാണ് മരണപ്പെട്ടത്.
ആ സഹോദരിയുടെ ഭർത്താവാണ് ഹാഫിദ് ഷറഫുദ്ദീൻ സഖാഫി.
ആ സഹോദരിയുടെ ഭർത്താവാണ്
ആ സഖാഫിയുടെ ഒരു വോയിസ് ഞാൻ ഇന്ന് കേട്ടു.
സഖാഫി. ആ സഖാഫിയുടെ ഒരു വോയിസ് ഞാൻ ഇന്ന് കേട്ടു.
ആ സഹോദരി അനുസ്മരിക്കുന്ന വേദിയിൽ വെച്ചുകൊണ്ട് ആ പ്രിയപ്പെട്ട സഖാഫി സംസാരിക്കുകയാണ്.
ആ സഹോദരി അനുസ്മരിക്കുന്ന വേദിയിൽ വെച്ചുകൊണ്ട് ആ പ്രിയപ്പെട്ട സഖാഫി സംസാരിക്കുകയാണ്.
സുഹൈല ഹാദിയ എല്ലാ ദിവസവും ബുർദ ചൊല്ലുമായിരുന്നു അത്രേ.
എല്ലാ ദിവസവും
പരിശുദ്ധമായ പവിത്രമായ ജബലുന്നൂർ, ആ ജബലുന്നൂറിലേക്ക് കയറിപ്പോകുമ്പോ ബുർദ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടാണ് ആ സഹോദരി കയറിപ്പോയത്.
പരിശുദ്ധമായ പവിത്രമായ ജബലുന്നൂറ്, ആ ജബലുന്നൂറിലേക്ക് കയറിപ്പോ ബുർദ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടാണ് ആ സഹോദരി പോയത്.
മാഷാ അല്ലാഹ്, ഒരു അറബി സഹോദരി അത് കേട്ടിട്ട് ആ സഹോദരിയോട് നമ്പർ ചോദിച്ചു അത്രേ.
ഒരു അറബി സഹോദരി അത് കേട്ടിട്ട് ആ സഹോദരിയോട് നമ്പർ ചോദിച്ചു അത്രേ.
എന്തിനാണെന്ന് ചോദിച്ചപ്പോ, നിങ്ങൾ ഇന്ന് ചൊല്ലിയ ഈ ബുർദയുണ്ടല്ലോ, ഈ ബുർദ എല്ലാ ദിവസവും എന്റെ വാട്സപ്പിലേക്കൊന്ന് ചൊല്ലി അയക്കുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് നമ്പർ ചോദിച്ചിട്ടുള്ളത്.
എന്തിനാണെന്ന് ചോദിച്ചപ്പോ, നിങ്ങൾ ഇന്ന് ചൊല്ലിയ ഈ ബുർദയുണ്ടല്ലോ, ഈ ബുർദ എല്ലാ ദിവസവും എന്റെ വാട്സപ്പിലേക്ക് ചൊല്ലി അയക്കുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് നമ്പർ ചോദിച്ചിട്ടുള്ളത്.
മാഷാ അല്ലാഹ്, ബുർദയെ സ്നേഹിച്ച, ബുർദ എന്നും ചൊല്ലിയ സുഹൈല ഹാദിയ എന്ന് പറയുന്ന സഹോദരി, ആ സഹോദരിയുടെ മരണം എത്രമാത്രം അത്ഭുതകരമായ മരണമാണ്.
ബുർദയെ സ്നേഹിച്ച, ബുർദ എന്നും ചൊല്ലിയ സുഹൈല ഹാദിയ എന്ന് പറയുന്ന സഹോദരി, ആ സഹോദരിയുടെ മരണം എത്രമാത്രം അത്ഭുതകരമായ മരണമാണ്.
ഏതൊരു മുഅ്മിനായ മനുഷ്യനും ആഗ്രഹിക്കുന്ന മരണമാണ്.
ഏതൊരു മുഅ്മിനായ മനുഷ്യനും ആഗ്രഹിക്കുന്ന മരണമാണ്.
മതാഫിൽ വെച്ച് മരിക്കുക, മുഹരിമായ നിലയിൽ മരിക്കുക.
മതാഫിൽ വെച്ച് മരിക്കുക, മുഹരിമായ നിലയിൽ മരിക്കുക.
ഇഹ്റാം കെട്ടിയാൽ, ഒരാൾ മുഹരിമായാൽ അയാൾക്ക് ഖബറിൽ ചോദ്യമില്ല, അയാൾ ഹിസാബില്ലാതെ സ്വർഗത്തിലാണ്.
ഇഹ്റാം കിട്ടിയാൽ, ഒരാൾ മുഹരിമായാൽ അയാൾക്ക് ഖബറിൽ ചോദ്യമില്ല, അയാൾ ഹിസാബില്ലാതെ സ്വർഗ്ഗത്തിലാണ്. അത് മാത്രമല്ല, മരണത്തിന് ശേഷം ആ സഹോദരിയെ ജനാസയടക്കാൻ വേണ്ടി തീരുമാനിച്ചത് ഹറമിൽ മറ്റൊരു സ്ഥലത്താണ്, ജന്നത്തുൽ മുഅല്ലയിലല്ല.
അതുമാത്രമല്ല, മരണത്തിന് ശേഷം ആ സഹോദരിയെ ജനാസയടക്കാൻ വേണ്ടി തീരുമാനിച്ചത് ഹറമിൽ വെച്ച് മറ്റൊരു സ്ഥലത്താണ്, ജന്നത്തുൽ മുഅല്ലയിലല്ല. പക്ഷേ അവസാന സമയമാകുമ്പോ ആ സഹോദരിയുടെ ജനാസ ജന്നത്തുൽ മുഅല്ലയിലേക്ക് കൊണ്ടുവരികയാണ്.
പക്ഷേ അവസാന സമയമാകുമ്പോ ആ സഹോദരിയുടെ ജനാസ ജന്നത്തുൽ മുഅല്ലയിലേക്ക് കൊണ്ടുവരികയാണ്.
ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയെ സ്നേഹിച്ച മഹദിയ ആ സഹോദരിയെ ജന്നത്തുൽ മുഅല്ലയിൽ മറവ് ചെയ്യുകയാണ്.
ഖദീജ റളിയല്ലാഹു അൻഹയെ സ്നേഹിച്ച മഹദിയ ആ സഹോദരിയെ ജന്നത്തുൽ മുഅല്ലയിൽ മറവ് ചെയ്യുകയാണ്.
മാഷാ അല്ലാഹ്. ഓ എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഇത് ഏതെങ്കിലും കാലഘട്ടത്തിലെ കഥയല്ല, ഏതെങ്കിലും നാട്ടിലെ കഥയല്ല.
ഓ എന്റെ മുഅ്മിനീങ്ങളെ, ഇത് ഏതെങ്കിലും കാലഘട്ടത്തിലെ കഥയല്ല, ഏതെങ്കിലും നാട്ടിലെ കഥയല്ല.
നമ്മുടെ നാടുകളിൽ ജീവിച്ച് മർക്കസിന്റെ ഭാഗമായ ഹാദിയ കോഴ്സ്, ആ ഹാദിയ കോഴ്സ് പൂർത്തിയാക്കി, ആ കോഴ്സ് പൂർത്തിയാക്കുന്നത്
നമ്മുടെ നാടുകളിൽ ജീവിച്ച് മർക്കസിന്റെ ഭാഗമായ കോഴ്സ്, ആ ഹാദിയ കോഴ്സ് പൂർത്തിയാക്കി, ആ കോഴ്സ് പൂർത്തിയാക്കുന്നത്
രണ്ട് മക്കളുള്ള സമയത്താണ് അതേ ഇൽമിന് വലിയ പ്രാധാന്യം കൊടുത്തു.
രണ്ട് മക്കളുള്ള സമയത്താണ് അതേ ഇൽമിന് വലിയ പ്രാധാന്യം കൊടുത്തു.
പലരും പറഞ്ഞു, എന്തിനാണ് ഈ സമയത്ത് പഠിക്കാൻ പോകുന്നത്?
പലരും പറഞ്ഞു, എന്തിനാണ് ഈ സമയത്ത് പഠിക്കാൻ പോകുന്നത്?
ആ സഹോദരിക്ക് മനസ്സ് വന്നില്ല, പഠിക്കാൻ വേണ്ടി പോയി.
ആ സഹോദരിക്ക് മനസ്സില്ല, പഠിക്കാൻ പോയി.
അങ്ങനെ മക്കയിലെത്തി, മക്കയിൽ വെച്ച് മരണപ്പെട്ടു പോയി.
അങ്ങനെ മക്കയിലെത്തി, മക്കയിൽ വെച്ച് പോയി.
അൽഹംദുലില്ലാ, എത്ര നല്ല മരണമാണ്.
എത്ര നല്ല മരണമാണ്.
ആ മരണത്തിനെ ആ സഹോദരി സാധ്യമാക്കിയത് ഖസീദത്തുൽ ബുർദയാണ്.
ആ മരണത്തിന് ആ സഹോദരി സാധ്യമാക്കിയത്
ആ സഹോദരിയുടെ മകനെ ഖത്തറിൽ വെച്ച് ഒരു വലിയ അപകടത്തിൽ പെടുകയാണ്.
ആ സഹോദരിയുടെ മകനെ ഖത്തറിൽ വെച്ച് ഒരു വലിയ അപകടത്തിൽപ്പെടുകയാണ്.
അതേ ബോട്ടിലൂടെ യാത്ര ചെയ്യുമ്പോ വലിയ കടലിൽ വീണു പോവുകയാണ്.
അതേ ബോട്ടിലൂടെ യാത്ര ചെയ്യുമ്പോ വലിയ കടലിൽ പോവുകയാണ്.
മകനെ നോക്കുമ്പോൾ മകനെ കാണുന്നില്ല.
മകനെ നോക്കുമ്പോൾ മകനെ കാണുന്നില്ല.
അതേ കുറഞ്ഞ സമയം കഴിയുമ്പോ വെള്ളത്തിൽ മുങ്ങുകയും താഴുകയും ചെയ്യുന്ന പൊന്നുമോനെയാണ് കാണുന്നത്.
അതേ കുറഞ്ഞ സമയം കഴിയുമ്പോ വെള്ളത്തിൽ മുങ്ങുകയും താഴുകയും ചെയ്യുന്ന പൊന്നുമോനെയാണ് കാണുന്നത്.
4 വയസ്സുകാരനായ മുഹമ്മദ് എന്ന് പറയുന്ന പൊന്നുമോൻ.
4 മുഹമ്മദ് എന്ന് പറയുന്ന പൊന്നുമോൻ.
ആ സഹോദരിയുടെ 16 മിനിറ്റുള്ള വോയിസ് ഞാൻ കേട്ടു.
ആ സഹോദരിയുടെ 16 മിനിറ്റുള്ള വോയിസ് ഞാൻ കേട്ടു.
ആ വോയിസിൽ ആ സഹോദരി പറയുന്നുണ്ട്, എന്റെ മകനിക്കൊന്നും വരൂല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
ആ വോയിസിൽ ആ സഹോദരി പറയുന്നുണ്ട്, എന്റെ മകനിക്കൊന്നും വരൂല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
കാരണം എല്ലാ ദിവസവും ഞാൻ ബുർദ ചൊല്ലാറുണ്ട്.
കാരണം എല്ലാ ദിവസവും ഞാൻ ചൊല്ലാറുണ്ട്.
അതുകൊണ്ട് ആ ബുർദയുടെ ബറക്കത്ത് കൊണ്ട് എന്റെ മകനെ അള്ളാഹു കാത്തുരക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നുവെന്ന് ആ സഹോദരി പറയുകയാണ്.
അതുകൊണ്ട് ആ ബുർദയുടെ ബറക്കത്ത് കൊണ്ട് എന്റെ മകനെ അല്ലാഹു കാത്തുരക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നുവെന്ന് ആ സഹോദരി പറയുകയാണ്.
അതുകൊണ്ട് എല്ലാവരോടുമായി ഓർമ്മപ്പെടുത്തട്ടെ, അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ച് ഹുബ്ബ് വെച്ച് സ്വലാത്ത് ചൊല്ലി ബുർദ ചൊല്ലി ജീവിച്ചാൽ അങ്ങനെയുള്ള മരണം ഇന്നും ഈ കാലഘട്ടത്തിലും സാധ്യമാകും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രിയപ്പെട്ട സുഹൈല ഹാദിയ.
അതുകൊണ്ട് എല്ലാവരോടുമായി ഓർമ്മപ്പെടുത്തട്ടെ, അല്ലാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ച് ഹുബ്ബ് വെച്ച് സ്വലാത്ത് ചൊല്ലി ബുർദ ചൊല്ലി ജീവിച്ചാൽ അങ്ങനെയുള്ള മരണം ഈ കാലഘട്ടത്തിലും സാധ്യമാകും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രിയപ്പെട്ട സുഹൈല ഹാദിയ.
അള്ളാഹു നമുക്ക് നല്ല മരണം തരട്ടെ.
അല്ലാഹു നമുക്ക് നല്ല മരണം തരട്ടെ.
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
അല്ലാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
അതുകൊണ്ട് എല്ലാ മാസവും ഇവിടെ നടക്കുന്ന ബുർദ മജ്ലിസിൽ ഒരു മെമ്പറാകും ഞാൻ മാത്രമല്ല, എന്റെ മകനെ, എന്റെ മകള്, എന്റെ ഭാര്യ, എന്റെ ഉപ്പ, എന്റെ ഉമ്മ, എന്റെ സഹോദരി, എന്റെ കൂട്ടുകാരൻ, എനിക്ക് സ്വർഗത്തിൽ എന്റെ കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോരുത്തരും ഓരോ മാസവും നടക്കുന്ന ബുർദയിൽ ആദ്യം മുതൽ അവസാനം വരെ ഞാനൊരു മെമ്പറായിരിക്കും, മെമ്പറായി അവരെ പങ്കെടുപ്പിക്കുമെന്ന് തീരുമാനിച്ചോ?
അതുകൊണ്ട് എല്ലാ മാസവും ഇവിടെ നടക്കുന്ന ബുർദ മജ്ലിസിലെ ഒരു മെമ്പറാകും ഞാൻ മാത്രമല്ല, എന്റെ മകനെ, എന്റെ മകളെ, എന്റെ ഭാര്യ, ഉപ്പ, ഉമ്മ, സഹോദരി, കൂട്ടുകാരൻ, എനിക്ക് സ്വർഗത്തിൽ എന്റെ കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോരുത്തരും ഓരോ മാസവും നടക്കുന്ന ബുർദയിൽ ആദ്യം മുതൽ അവസാനം വരെ ഞാൻ മെമ്പറായിരിക്കും, മെമ്പറായി അവരെ പങ്കെടുപ്പിക്കുമെന്ന് തീരുമാനിച്ചോ?
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു.